അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأن هذا صراطي مستقيما وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ രക്ഷിതാവായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന വസിയ്യത്ത് എല്ലാ ഓരോരുത്തരെയും ഉൽ ഉത്ബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാം മനുഷ്യനെ നേരായ ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്ന മതമാണ്. വക്രതയും വളഞ്ഞ മാർഗവും സ്വീകരിക്കാതെ കാര്യങ്ങളെ ചൊവ്വായ നേരായ മാർഗത്തിലൂടെ സമീപിക്കുവാൻ കൽപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. വിശുദ്ധ ഖുർആനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും പരിശോധിച്ചാൽ ഇസ്ലാമിൻ്റെ നേരായ ഈ നിലപാട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആറാം അധ്യായം സൂറത്ത് അൻആമിലെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹ് അള്ളാഹു പറയുന്നുണ്ട്, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വഅന്ന ഹാദാ, തീർച്ചയായിട്ടും ഇത് സിറാത്തി എൻ്റെ മാർഗമാണ്. ഇസ്ലാമിൻ്റെ ശരീഅത്ത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ശരീഅത്തിൻ്റെ നിയമങ്ങൾ അത് എൻ്റെ മാർഗമാണെന്ന് അള്ളാഹു പറയാണ്. ആ മാർഗം മുസ്തഖീമൻ, ഋജുവായ നേരായ ചൊവ്വായ മാർഗമാണിത്. അതുകൊണ്ട് ഫത്തബിഊഹു, ആ മാർഗമാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തത്തബിഉ സുബുല, മറ്റു മാർഗങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. മറ്റൊരുപാട് ആശയങ്ങളും ആദർശങ്ങളും ഇസങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്, അതിനെ നിങ്ങൾ പിൻപറ്റരുത്. അങ്ങനെ പിൻപറ്റിയാൽ ഫതഫറഖ ബിക്കും അൻ സബീലിഹി, ആ മാർഗത്തിൽ നിങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ നേരായ മാർഗത്തിൽ നിന്ന് നിങ്ങളത് തെറ്റിച്ചു കളയും, നിങ്ങളത് ചിതറിച്ചു കളയും. ദാലിക്കും വസ്വാക്കും ബിഹി, അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണിത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വിശ്വാസികളായി തീരുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഉപദേശിക്കുന്നത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്കൊരു നേർരേഖ വരച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഹാദാ സബീലുള്ള, ഈ നേർരേഖയാണ് അള്ളാഹുവിൻ്റെ നേരായ മാർഗം. എന്നിട്ട് അതിൻ്റെ വലത്തും ഇടത്തും പ്രവാചകൻ ചെറിയ ചെറിയ വരകൾ വരച്ചു. എന്നിട്ട് പറഞ്ഞു, വഹാദിഹി സുബുലുൻ, ഇതും ചെറിയ ചെറിയ ചില മാർഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ മാർഗങ്ങളെല്ലാം തന്നെ നേർമാർഗത്തിൽ നിന്നും മനുഷ്യനെ വഴിതെറ്റിച്ച് കളയുന്ന പിശാചിൻ്റെ പാതകളാണ്. നിങ്ങൾ ഏറ്റവും നല്ലതായ അള്ളാഹുവിൻ്റെ മാർഗമായ നേരായ മാർഗമാണ് പിൻപറ്റേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സൂറത്ത് അന്നാമിലെ അൻപത്തിമൂന്നാമത്തെ ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു. വന്നഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊ, ഇത് എൻ്റെ ഋജുവായ നേരായ ചൊവ്വായ മാർഗമാണ്, ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ മാർഗം. അതുകൊണ്ട് ഫത്തബിഊഹു, ആ മാർഗമാണ് നിങ്ങളെ പിൻപ നിങ്ങൾ പിൻപറ്റേണ്ടത് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്നത് ഇസ്ലാമിൻ്റെ ഈ നേരായ ആദർശത്തിലേക്കാണ്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് മുഅ്മിനൂനിലെ എഴുപത്തിമൂന്നാം വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. വഇന്നക ലതദ്ഉഹും ഇലാ സിറാത്തിൻ മുസ്തഖീം, തീർച്ചയായിട്ടും നീ അവരെ ക്ഷണിക്കുന്നത് ഇലാ സിറാത്തിൻ മുസ്തഖീം, ചൊവ്വായ ഋജുവായ നേരായ ഈ മാർഗത്തിലേക്കാണ് നീ അവരെ ക്ഷണിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇസ്തിഖാമത്ത്, നേരായ മാർഗത്തിൽ നിലകൊള്ളുക. എന്താണ് ആ നേരായ മാർഗത്തിൽ നിലകൊള്ളുന്ന നിർജുവായ നിലപാട് എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാർ അതിന് നിർവചനം പറയുന്നുണ്ട്. ഹുവ ഹുവ സുലൂക്കു സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാന്താവിൽ നിങ്ങൾ പ്രവേശിക്കലാണ്. വല്ലുസൂമു അലാ താഅത്തില്ലാഹി വ താഅത്തി റസൂലിഹി, അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ ദൂതനെയും അനുസരിച്ചുകൊണ്ട് നേരായ ഋജുവായ ഇസ്ലാമിൻ്റെ ശരീരത്തിൻ്റെ പാതയിൽ നിലകൊള്ളലാണ് ഇസ്തിഖാമത്ത്.
മിൻ ഗൈരി അയ്യ തഅവീജിൻ ഔ ഉദൂലിൻ അൻഹു, അതിൽ നിന്നും മാ അതിൽ നിന്നും തെറ്റിപ്പോവാതെ, അതിൽ നിന്നും വ്യതിചലിച്ചു പോവാതെ ആ ഒരു മാർഗത്തിൽ നിലകൊള്ളുന്നതിനാണ് ഇസ്തിഖാമത്ത്, നേരായ മാർഗത്തിൽ നിലകൊള്ളുക എന്ന് പറയുന്നത്. വിശുദ്ധ ഇസ്ലാമിലെ ഏതേത് നിർദ്ദേശങ്ങൾ പരിശോധിച്ചാലും അതിൽ ഈ ഋജുവായ ഈ മാർഗം നമുക്ക് കാണുവാൻ സാധിക്കും. അത് അള്ളാഹുള്ള വിശ്വാസവും അവനെ ആരാധിക്കുന്നതിലുമാവട്ടെ, പ്രവാചകനെ പിന്തുടരലും എന്നതിലോ അല്ലെങ്കിൽ സൃഷ്ടികളുമായി ഇടപാടിലാവട്ടെ, എല്ലാ കാര്യത്തിലും നേരായ ചൊവ്വായ ഋജുവായ ഒരു മാർഗം സ്വീകരിക്കണം, നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞ മതമാണ് വിശുദ്ധ ഇസ്ലാം. ഇതിലേറ്റവും സുപ്രധാനമായത് നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവിന് നാം ചെയ്യുന്ന ആരാധനയിൽ ഇസ്തിഖാമത്ത് വേണം. മഹാനായ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് ഇസ്തിഖാമത്ത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അൻ ലാ തുശ്രിക ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ നീ ആരെയും പങ്കു ചേർക്കാതെ അവനെ ആരാധിക്കുക എന്നുള്ളതാണ് ഇസ്തിഖാമത്ത്, ഋജുവായ പാതയിൽ നിലകൊള്ളുക എന്നുള്ളത്. അവനെ ആരാധിക്കുക, അവനെ മാത്രം ആരാധിക്കുക. നമ്മെ സൃഷ്ടിച്ച ആകാശഭൂമികളെയും ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ച, നമുക്ക് വായുവും വെള്ളവും വെളിച്ചവും ഒക്കെ നൽകുന്ന ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള തൗഹീദ്, അല്ലേ? ആ തൗഹീദ്, ഏകദൈവ ആരാധന, അതാണ് നേരായ മാർഗം. ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹുവിനോട് നമുക്ക് ഇടയാളന്മാരില്ലാതെ നമുക്ക് നേരിട്ട് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യാം, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. അള്ളാഹുവിനോട് നമുക്ക് എപ്പോഴും നേരെ പ്രാർത്ഥിക്കാം. അതിൽ വക്രതായ മാർഗമോ വളഞ്ഞ മാർഗമോ ഒന്നും സ്വീകരി സ്വീകരിക്കേണ്ട ആവശ്യമല്ല. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുമിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിയാന്മാർ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പ്രവാചകരെ പറഞ്ഞേക്കുക, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ അടുത്തു തന്നെ ഉണ്ട്. ഉജീബു ദഅവത്തദ്ദായി, എന്നോട് പ്രാർത്ഥിക്കുന്ന, എന്നോട് ദുആ ചെയ്യുന്ന, ആവശ്യങ്ങൾക്ക് വേണ്ടി കൈ ഉയർത്തുന്ന ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഞാൻ നൽകും. ഇതാ ദാനി, അവർ എന്നോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് അവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ, എന്നിൽ വിശ്വസിക്കട്ടെ, എന്നാൽ അവർ നേർമാർഗം പ്രാപിച്ചവർ ആയേക്കാം എന്നാണ് ഈ ആയത്ത് നമ്മോട് പറയുന്നത്. അപ്പോൾ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക, അവൻ ആ അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ, വേറെ ആരിലേക്ക് നിങ്ങൾ ആരാധന വ്യതിചലിച്ചു പോവാൻ പാടില്ല എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദൂതന്മാരും ലോകാരംഭം മുതൽ ലോകാവസാനം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ലോകത്തിലേക്ക് നിയോഗിക്കപ്പെട്ടത്. അവരെ സൃഷ്ടിച്ച, അവരെ പരിപാലിക്കുന്ന, അവർക്ക് ആഹാരവും ആക്ക് വെള്ളവും നൽകുന്ന അള്ളാഹുവിനെ ആരാധിക്കണമെന്നുള്ള കാര്യം ഉണർത്തുവാൻ വേണ്ടി എഴുപത്തൊന്നാം അധ്യായം അമ്പിയായിലെ ഇരുപത്തഞ്ചാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല, അദ്ദേഹത്തിന് നാം വഹി നൽകിയിട്ടല്ലാതെ. അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ആരാധ്യനില്ല എന്നുള്ള കാര്യം അവർക്ക് നാം വഹി നൽകിയിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും എന്നെ ആരാധിക്കണം എന്നാണ്. പ്രവാചകന്മാർ അഖിലവും സമൂഹത്തെ പഠിപ്പിച്ച സമുന്നതമായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള അത്യുത്കൃഷ്ടമായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പം നേരായ ഋജുവായ ഈ ഒരു ആശയത്തിലാണ് വിശ്വാസി ജീവിക്കേണ്ടത്. അവസാനം മരണസമയത്ത് ഈ ഒരു ആശയം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് അവൻ മരിച്ചു പോകേണ്ടത്. പ്രവാചകൻ പറഞ്ഞു, ഒരുത്തൻ അവസ ഒരുത്തൻ്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയുണ്ടായി. എന്നാൽ പുരോഹിത വർഗം നമ്മളോട് പറയുന്നത്, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ ദോഷികളാണ്, നിങ്ങൾ നേരെ ചൊവ്വേ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കൂല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഇടയാളന്മാരാക്കി പ്രാർത്ഥിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മരിച്ചുപോയ മഹാത്മാക്കളുടെ കബറിടങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ അവർ നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മളെ റെക്കമെൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ മരിച്ചുപോയ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്നാണ് പുരോഹിത വർഗത്തിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വബി ഹഖഹിം വബി ജാഹിയും വബി ബർക്കത്തിഹിം എന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. ഇത് വക്രതയുടെ മാർഗമാണ്, ഇത് വളഞ്ഞ മാർഗമാണ്. അള്ളാഹു പറയുന്നു, നേരിട്ട് നിങ്ങൾക്ക് എന്നോട് ദുആ ചെയ്യാം, നിങ്ങളുടെ ദുആക്ക് ഞാൻ ഉത്തരം നൽകാമെന്നാണ്. അത് പറയുമ്പോൾ ഇങ്ങനെ ഞങ്ങളിലൂടെ പ്രാർത്ഥിക്കണം, ഞങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രാർത്ഥിച്ചാലേ നിങ്ങൾക്ക് ഉത്തരം കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് വളഞ്ഞ മാർഗമാണ്. അതുപോലെ തന്നെ മരിച്ചുപോയ മഹാത്മാവിന്റെ കബറിടത്തിൽ ചെന്ന് ബർക്കത്തെടുക്കുക, അവരോട് പ്രാർത്ഥിക്കുക, അവർക്ക് വഴിപാടുകൾ അർപ്പിക്കുക, അവരോട് സഹായം തേടുക, ഇതെല്ലാം തന്നെ അള്ളാഹു വിരോധിച്ച ഏറ്റവും ഭയങ്കരമായ ഷിർക്കിൻ്റെ ഗണങ്ങളിൽ പെട്ടുന്നതാണ്. അള്ളാഹ് ഷിർക്ക് നമ്മൾ ചെയ്തു പോയാൽ നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹ് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ വളഞ്ഞ മാർഗം ഉപേക്ഷിച്ച് തൗഹീദിൻ്റെ നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ജീവിക്കുന്നവരായി നമ്മൾ തീരുമ്പോൾ നമ്മൾ വക്രതയില്ലാത്ത നേരിൻ്റെ മാർഗം സ്വീകരിച്ച ആളുകളായി തീരുമെന്നാണ്. ഇസ്തിഖാമത്ത് ഉണ്ടാവേണ്ട മറ്റൊരു രംഗമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ജീവിത സരണി പിന്തുടരുക.
അതിൽ ഇസ്തിഖാമത്തുണ്ടാവുക, അത് നേരായ മാർഗം പിന്തുടരുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ പോലെ തന്നെ പ്രവാചകൻ്റെ വചനങ്ങൾക്കും വലിയ സ്ഥാനമാണ് ഇസ്ലാമിൽ ഉള്ളത് എന്നാണ്. പ്രവാചകൻ്റെ വചനം, പ്രവാചകൻ്റെ പ്രവർത്തനം, പ്രവാചകൻ ഒരു കാര്യം അംഗീകരിച്ചു തരിക, ജീ അത് ജീവിതത്തിൽ പകർത്തുന്നതിനാണ് നബിചര്യ എന്ന് പറയൽ. അത് സ്വീകരിക്കൽ മുസൽമാന് നിർബന്ധമാണ്. വിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒൻപതാമത്തെ അധ്യായം സൂറത്ത് അശ്റിലെ ഏഴാം വചനത്തിൽ അള്ളാഹ് അത് പറയുന്നുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. റസൂൽ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. പ്രവാചകൻ എന്താണോ നിങ്ങളോട് വിരോധിച്ചത് അത് നിങ്ങൾ ഉപേക്ഷിക്കണം. വത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം എന്നാണ്. പ്രവാചകൻ ഒരു കാര്യം നമ്മെ പഠിപ്പിച്ചാൽ അത് സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാത്തതാണെങ്കിലും ശരി, ബുദ്ധിക്ക് യോജിക്കാത്തതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. വമാ കാന ലി മുഅ്മിനിൻ വലാ ലിമുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിയാറാം വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, ഒരു വിശ്വാസിക്കോ ഒരു വിശ്വാസിനിക്കോ ഭൂഷണമല്ല അള്ളാഹു റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവർക്ക് പിന്നെ സ്വന്തമായ ഒരു അഭിപ്രായം സ്വീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അള്ളാഹു റസൂലും പറഞ്ഞതാണ് നമ്മൾ സ്വീകരിക്കണം. അതാണ് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ഏകനാണ്, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, അവനിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ദൂതൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ദൂതനാണ്. ആ ദൂതൻ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സ്വീകരിച്ചു കൊള്ളാമെന്നുള്ള പ്രതിജ്ഞയാണ്. പിന്നെ പ്രവാചകനെ തള്ളിപ്പറയാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ തള്ളിക്കളയുക, ഹദീസുകളെ നിഷേധിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല. ഇപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നമുക്കറിയാം അഹ്ലുൽ ഖുർആൻ, ഖുർആൻ മാത്രം മതി, ഒരു ഒരു ഭൂമിക്ക് രണ്ട് പ്രമാണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ രണ്ട് പ്രമാണങ്ങൾ വേണ്ട, ഖുർആൻ എന്ന പ്രമാണം മതി, സുന്നത്ത് എന്ന പ്രമാണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൻ്റെ ആളുകളായ ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തൊരു കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ ഹദീസിനെ വളരെ നിന്ദ്യമായി മോശമായി കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. പ്രവാചകൻ കൊണ്ടുവന്നത് സ്വീകരിക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നമുക്ക് ലഭിച്ചത് പ്രവാചകനിലൂടെയാണ്. ഖുർആന്റെ വിശദീകരണം പ്രവാചകനാണ് കാണിച്ചു തന്നത്. അതുകൊണ്ട് പ്രവാചകനെ തള്ളിയും കൊണ്ട് സുന്നത്തിനെ തള്ളിയും കൊണ്ട് ഖുർആന് നമ്മൾക്ക് മാത്രമായി പ്രമാണമായി സ്വീകരിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കാര്യം ദീനിൽ കൂട്ടിച്ചേർക്കാൻ നമുക്ക് പാടില്ല. കാരണം ദീൻ പൂർണ്ണമായി പഠിപ്പിച്ചു തന്ന് പൂർത്തിയാക്കി തന്നിട്ടാണ് പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യവും നിങ്ങളെ പഠിപ്പിച്ചു തരാതെ ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല എന്ന് പ്രവാചകൻ്റെ ഒരു ഹദീസിൽ കാണാം. അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന, അത് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ അകറ്റുന്ന, നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഹറാമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. പ്രവാചകൻ്റെ കാലശേഷം പുരോഹിതന്മാർ ദീനിൽ കൂട്ടിച്ചേർത്ത് ചേർത്ത കാര്യങ്ങൾ ഒഴിവാക്കി യഥാർത്ഥ നബിചര്യ, ആ പ്രവാചക ജീവിതപ്രകാരം നമ്മൾ ജീവിതം നയിക്കുക. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും ഋജുവായ നേരായ നിലപാട് എന്നാണ്. അതുപോലെ തന്നെ സൃഷ്ടികളുമായി പരസ്പരം നമ്മൾ ബന്ധപ്പെടുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ സമ സമസൃഷ്ടികളുമായി മനുഷ്യരുമായി നമ്മൾ ഇടപാടുകളും കൊള്ളക്കൊടുക്കളും ഒക്കെ നടക്കുമ്പോഴും നേരായ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. പരസ്പര വഞ്ചനയും ചതിയുമില്ലാതെ നമ്മുടെ ഇടപാടുകളെല്ലാം തന്നെ സുതാര്യമായിരിക്കണം എന്നാണ്. പ്രവാചകൻ മദീനത്തെ തെരുവിലൂടെ നടന്നു പോയപ്പോൾ ഒരു കച്ചവടക്കാരൻ അരി വിൽക്കുമ്പോൾ ആ അരി ഒന്ന് വാരി നോക്കിയ സംഭവം നമുക്കറിയാം. അരി ഒന്ന് വാരി നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ നനഞ്ഞ അരിയാണ്. പ്രവാചകൻ ചോദിച്ചു, എന്താണ് ഈ നനഞ്ഞ അരി? അദ്ദേഹം പറഞ്ഞു, ഇന്നലെ മഴ പെയ്തവൻ നനഞ്ഞതാണ്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുകൾ ഭാഗത്തിട്ടുകൂടെ ആളുകൾ കാണുന്ന രൂപത്തിൽ? അദ്ദേഹം ചെയ്തത് നനഞ്ഞ അരി ഉള്ളിൽ വെച്ച് മുകളിൽ ഉണങ്ങിയ അരി ഇട്ടുകൊണ്ട് ആളുകളെ വഞ്ചിക്കുകയായിരുന്നു. അപ്പോൾ കൊള്ളക്കൊടുക്കകളിൽ അതേമാതിരി ഇടപാടുകളിൽ ഒന്നും തന്നെ ചതിയും വഞ്ചനയും പാടില്ല. പ്രവാചകൻ പറഞ്ഞു, മൻ ഗശ ഫലൈസ മിന്ന, വഞ്ചന കാണിച്ചവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്നാണ്. അപ്പോൾ ഈ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന്. ഏതൊരു വിഷയത്തിലും നീതിയുടെ പക്ഷത്തായിരിക്കണം വിശ്വാസികൾ ഉണ്ടാവേണ്ടത്. നീതിയോടുകൂടിയുള്ള സമീപനമാണ് എല്ലാ വിഷയത്തിലും ഉണ്ടാവുന്നത്. അനീതിയുടെ പക്ഷത്തുണ്ടാവാൻ പാടില്ല, അത് വക്രമായ മാർഗമാണ്. നീതിയുടെ പക്ഷത്ത് നിലകൊള്ളലാണ് നേരായ നിലപാട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായൊരു സംഭവം, ഖുറൈശികളിൽ ഏറ്റവും പ്രബലമായ ഗോത്രമാണ് ബനു മഖ്സൂം ഗോത്രം. ബനു മഖ്സൂം ഗോത്രത്തിൽ ഒരു സ്ത്രീ മോഷണം നടത്തി. തെളിവുകൾ മുഖേന അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ടവൻ പ്രവാചകൻ അവരുടെ വലത് കൈ മുറിച്ചു കളയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ബനു മഖ്സൂം ഗോത്രത്തിലെ ഒരു സ്ത്രീയുടെ വലത് കൈ മുറിച്ചു കളയുക എന്നുള്ളത് അവർക്ക് ഏറ്റവും വളരെ മോശമായി ലജ്ജകര ലജ്ജകരമായി. അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക? അവരെ കൈ മുറിക്കാതെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയും? അപ്പോൾ പ്രവാചകനോട് ഈ കാര്യം പറയണം. അപ്പോൾ അവർ നോക്കിയപ്പം പ്രവാചകന് ഏറ്റവും ഇഷ്ടമുള്ളത് ഉസാമത്ത് ബിൻ സൈദാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊന്ന് പ്രവാചകന് ഈ കാര്യം ഒന്ന് ഉണർത്തണം. അദ്ദേഹം പ്രവാചകനോട് ഈ കാര്യം ഉണർത്തിയപ്പം പ്രവാചകൻ്റെ മുഖഭാവം മാറി. പ്രവാചകൻ ഒരു ദേഷ്യപ്പെടുന്ന മുഖഭാവം അതുണ്ടായി. ചോദിച്ചു പ്രവാചകൻ, അതശ്ഫൗ ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ല, അള്ളാഹുവിൻ്റെ ഒരു ഹദ്ദിൽ നിയമ നടപടിയിലാണ് നീ എന്നോട് ശുപാർശ നടത്തുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചൊരു പ്രസംഗം നടത്തി. നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചു പോയത് അവരിൽ മാന്യന്മാരായ ആളുകൾ മോഷണം നടത്തിയാൽ ശിക്ഷാ നടപടിയെടുക്കാതെ വിട്ടേക്കുകയും പാവങ്ങളും ദുർബലന്മാരും മോഷണം നടത്തുമ്പോൾ അവരുടെ മേൽ ശിക്ഷാ നടപടിയെടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. എന്നിട്ട് പ്രവാചകൻ ഒരു കാര്യം ലോകത്തിൻ്റെ മുമ്പിൽ നോക്കി ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചു. അതെന്താണ്? ലോ അന്ന ഫാത്തിമ ബിന്ത മുഹമ്മദിൻ സരിഖത്ത് ലഖതഅതു യദഹ. മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും പോലും അവരുടെ കൈകൾ ഞാൻ മുറിക്കും എന്നുള്ള നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുന്ന ഉച്ചൈസ്തരമുള്ള ഉറച്ച വാക്കുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പോൾ വിശ്വാസികൾ നേരിൻ്റെ ഈ മാർഗം, നീതിയുടെ ഈ മാർഗത്താണ് നിലകൊള്ളേണ്ടത്. അതുപോലെ തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും കൈക്കൂലിയും ഇതെല്ലാം തന്നെ നേരായ മാർഗമല്ല, വളഞ്ഞ മാർഗമാണ്. ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, ലാന റസൂലുള്ളാഹി ഇല റാഷി വൽ മുർത്തഷി, കൈക്കൂലി വാങ്ങുന്നവനും കൈക്കൂലി കൊടുക്കുന്നവനെയും അള്ളാഹ് ലഅന ലഅന റസൂലുള്ളാഹി റസൂലുള്ളാഹി ശപിച്ചിരിക്കുന്നു എന്നാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അവരെല്ലാം തന്നെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം അന്യായമായ ഹറാമായ മാർഗത്തിലൂടെ അന്യരുടെ ധനം ഭക്ഷിക്കുന്നത് ഇസ്ലാം നിരോധിക്കുകയാണ്. വലാ തുഅ്കുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ പരസ്പരം അന്യായമായ അനർഹമായ രൂപത്തിൽ സമ്പത്ത് ധനം ഭക്ഷിക്കരുത്. വതുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാമി, വിധികർത്താക്കളുടെ അടുക്കിലേക്ക് കേസ് കൊടുക്കരുത്. ലിതഅ്കുലൂ ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ ധനം ഭക്ഷിക്കുവാൻ വേണ്ടി വ്യാജ തെളിവുകളുണ്ടാക്കി അതേമാതിരി അനന്തരാവകാശ സ്വത്ത് തട്ടിയെടുക്കുവാൻ വേണ്ടി കേസും കൂട്ടവും കൂടി അങ്ങനെ നിങ്ങൾ ധനം ഭക്ഷിക്കരുത്. ലിതഅ്കുലൂ ഫരീഖം മിൻ അംവാലിന്നാസി ബിൽ ഇസ്മ, കുറ്റകരമായ രൂപത്തിൽ ജനങ്ങളുടെ ധനം ഭക്ഷിക്കുവാൻ വേണ്ടി വാന്തും താലമൂ, നിങ്ങൾക്കത് അറിയാവുന്ന രൂപ അറിയാം തെറ്റാണ് ചെയ്യുന്നത്. ഇപ്പം കള്ളസാക്ഷ്യം കള്ളക്കേസ് കൊടുത്തിട്ട് അന്യരുടെ ധനം ഭക്ഷിക്കരുത്, അത് വക്രമായ വളഞ്ഞ മാർഗമാണ് എന്നാണ്. പക്ഷേ ഇന്ന് ആധുനിക സമൂഹത്തിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ കാണുന്നത് ആളുകൾ തങ്ങളുടെ കാര്യസാധനത്തിന് വേണ്ടി, കാര്യം സാധിപ്പിക്കാൻ വേണ്ടി വക്രമായ വളഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ സാമ്പത്തിക നേട്ടമുണ്ടാവാനാണ്, എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. ഇബാദത്തിന്റെ രംഗത്ത് നമുക്ക് നമ്മൾ കണ്ടു, ആരാധനാ രംഗത്ത് പുരോഹിതവർഗം വളഞ്ഞ മാർഗം സ്വീകരിച്ച് അവരിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇതേമാതിരി ഏതൊരു ഓഫീസിലും ഏതൊരു സ്ഥലത്തും നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നേരെ ചൊവ്വേ നമ്മൾ ചെന്നാൽ നടക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിന് വളഞ്ഞ മാർഗമുണ്ട്, ഏജന്റുമാരുണ്ട്, മാമൂലുമാരുണ്ട്, മാമൂലുകളുണ്ട്. അത് കൊടുത്ത് കൈക്കൂലി കൊടുത്താൽ മാത്രം നടക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ സമൂഹം മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇസ്ലാം പറയുന്നത് ആ ഒരു മാർഗത്തിലൂടെ അല്ല നിങ്ങൾ പോവേണ്ടത്, നേരായ ഋജുവായ ചൊവ്വായ മാർഗത്തിലൂടെയാണ് പോവേണ്ടത്. സത്യവിശ്വാസികൾ ഭൗതികമായ കാര്യങ്ങളിലാവട്ടെ മതകാര്യങ്ങളിലാവട്ടെ ഈ സൂചിപ്പിച്ച നേരായ ഋജുവായ ചൊവ്വായ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. സൂറത്ത് ഹൂദിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക്, നീ ഇസ്തഖിം, നീ നേരായ മാർഗത്തിൽ നിലകൊള്ളണം. കമാ ഉമിർത്ത, എങ്ങനെയാണോ അള്ളാഹുവിനോട് കൽപ്പിച്ചത് അങ്ങനെ. നീ മാത്രമല്ല, ഒമൻ താപമാക്ക, നിൻ്റെ കൂടെയുള്ള സത്യവിശ്വാസികൾ, അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുന്ന, അള്ളാഹിനെ പേടിക്കുന്ന സത്യവിശ്വാസികളൊക്കെ തന്നെ ഈ നേരിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ മാർഗത്തിലാണ്, പാതാവിലാണ്, വഴിയിലാണ് അവരുണ്ടാവേണ്ടത് എന്നാണ്. അങ്ങനെ നമ്മളൊരു നേരിൻ്റെ നിലപാട് നിലകൊള്ളുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. പക്ഷേ അങ്ങനെ ഉള്ള ആളുകൾക്കായിരുന്നു അന്തിമ വിജയമുണ്ടാകുക, അവർക്കാണ് സമാധാനമുണ്ടാകുക, അവർക്കാണ് ശാന്തി ഉണ്ടാവുക. വളഞ്ഞ മാർഗം സ്വീകരിച്ച ആളുകൾക്ക് എപ്പോഴും പേടിയാണ്, എപ്പോഴാണ് ഇത് വെളിപ്പെടുക, എപ്പോഴാണ് അത് കണ്ടുപിടിക്കുക എന്നുള്ള പേടിയിലാണ്. മാത്രവുമല്ല, ഇത്തരം ആളുകൾ നേരിന് വേണ്ടി നിലകൊണ്ട ആളുകൾ, സുദുറാനിൽ പറയും യാ അയ്യുഹല്ലദീന ആമനു കൂനു മഅസ്സാദിഖീൻ, സത്യവിശ്വാസികളെ നിങ്ങൾ സത്യവാന്മാരുടെ കൂടെ നിങ്ങളായിരിക്കണം, സത്യവാന്മാരുടെ കൂടെയാണ് നിങ്ങളാവേണ്ടതെന്നാണ്. അങ്ങനെ സത്യത്തിന് വേണ്ടി ജീവിച്ച് സത്യത്തിന് വേണ്ടി മരിക്കുവാൻ നമുക്ക് കഴിയണം. ആ സന്ദർഭത്തിൽ മലക്കുകൾ അവരോടൊന്ന് പറയുന്നൊരു വാക്കുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പതാം വചനത്തിൽ അത് കാണാം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഭൗതിക ലോകത്ത് നേരിൻ്റെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ പാതയിൽ നേരാം വണ്ണം നിലകൊള്ളുകയും സുമ്മസ്തഖാമു, അങ്ങനെ ജീവിച്ച് മരിച്ചു പോകുന്ന ആളുടെ അടുത്തേക്ക് മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കൾ പറഞ്ഞു വന്ന് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങളുടെ പ്രവർത്തനം അത് ലക്ഷ്യ ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു, അള്ളാഹു അത് സ്വീകരിക്കുന്നു. വാബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത നിങ്ങൾക്ക് അറിയിക്കുകയാണ് ഞങ്ങൾ എന്ന് ആ മലക്കൾ അവരുടെ അടുത്ത് നിന്ന് പറയുമെന്നാണ്. അപ്പോൾ മരണസമയത്ത് ഇങ്ങനെ സന്തോഷ വാർത്തയോട്, സന്തോഷത്തോടു കൂടി, മാനസിക സംതൃപ്തിയോടുകൂടി, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹൃദയം ശാന്തമായ സമാധാനപൂർണ്ണം മരണമടയുന്ന സത്യവിശ്വാസികളോടാണ് ഇത് പറയുക. ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തുണ്ടാവണം. നമ്മൾ ഫാത്തിഹയിൽ പതിനേഴ് പ്രാവശ്യം മറ്റു സന്ദർഭങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ നേരായ ഈ ചൊവ്വായ മാർഗത്തിലൂടെയാണ് ഇനി എന്നെ ചലിപ്പിക്കേണ്ടത്, ഈ നേരായ മാർഗത്തിൽ മരണം വരെ നിലകൊള്ളുവാൻ പടച്ചവനേക്ക് തൗഫീഖ് നൽകണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തുണ്ടാവണം, അങ്ങനെ നിലകൊള്ളുവാനുള്ള പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ സമാധാനത്തോടെ ശാന്തിയോടെ ഈ ലോകത്തോട് വിട പറയുവാൻ, പലതും ചെയ്തു തീർത്ത ചാരിതാർത്ഥ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഈ ലോകത്തോട് വിട പറയുവാൻ നമുക്ക് സാധിക്കും. അത്തരം സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്നും വിവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. റബ്ബ് തആല അവർക്കൊക്കെ തന്നെ ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയ എല്ലാവർക്കും അള്ളാഹു മാഫുറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ നമ്മയുമൊക്കെ അള്ളാഹു നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم دمر أعداءنا وأعداء الدين. اللهم انصر إخواننا في فلسطين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.